അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് പുളിങ്കാവ് പറഞ്ഞ സ്ഥലമാണ്. പുളിങ്കാവ് പറഞ്ഞ എവിടെയെന്ന് ചോദിച്ചാൽ പെരിന്തൽമണ്ണയിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. പെരിന്തൽമണ്ണയിൽ നിന്ന് പട്ടാമ്പിക്ക് പോകുന്ന റോഡാണ്. ഈ സെന്ററിൽ നിന്ന് ഒരു 500 മീറ്റർ മാത്രം മാറിയിട്ട് ഈ അങ്ങാടിപ്പുറത്തേക്കുള്ള റോഡാണിത്. ഈ റോഡിന് നമുക്ക് 1 ഏക്കർ 16 സെന്റ് സ്ഥലം ഇൻഷാല്ലാ നിങ്ങൾക്ക് വളരെ വില കമ്മിയായിട്ടാണ് ഇൻഷാല്ലാ തരാൻ പോണത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യണം. മാത്രമല്ല ഇത് പെരിന്തൽമണ്ണയിലാണ്, പെരിന്തൽമണ്ണ താലൂക്കാണ്. മാത്രമല്ല 9 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. 8.5-9 കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. അപ്പോൾ ഇൻഷാല്ലാ എൻ്റെ പ്രോപ്പർട്ടി കാണാൻ, കാരണം 1 ഏക്കർ 60 സെന്റ്, 16 സെന്റ്, 1 ഏക്കർ 16 സെന്റ് ഈ റോഡ് സൈഡിൽ കറുത്ത റോഡിലാണ്, വിലയും കമ്മിയാണ് കേട്ടോ. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലാണ് ഹബീബിങ്ങളെ. അപ്പോൾ ചാനൽ കാണുന്ന എല്ലാവരും വരും. ഇത് ഹൈവേ ആണ്. ഇത് ഏതാ ഹൈവേ എന്നറിയോ? പെരിന്തൽമണ്ണ നിന്ന് തൃശ്ശൂർക്ക് പോകുന്ന ഹൈവേ ആണ്, പട്ടാമ്പി വഴി. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ എല്ലാവരും പെട്ടെന്ന് വരിക, ഇൻഷാല്ലാ കാണുക. വിലയിൽ വളരെ കുറച്ച് തരാം നിങ്ങൾക്ക് ഇൻഷാല്ലാ. എല്ലാവരും വരും. കമ്പനികൾക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ് ഇൻഷാല്ലാ, പോയി കാണാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, പെരിന്തൽമണ്ണ പട്ടാമ്പി ഹൈവേ പുളിങ്കാവ്, പുളിങ്കാവ് എന്നൊരു 600 മീറ്ററാണ് ഇവിടേക്ക് ദൂരം കാണുന്നത്. ഇതാ ആ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രണ്ടൊക്കെ നല്ല വീടുകളാണ്, നല്ല വീടുകളുള്ള ഏരിയയാണ്. ഇത് മല റോഡ്. ഇതിങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ അങ്ങാടിപ്പുറത്തൊക്കെ പോവാം. ഇവിടെ നിങ്ങോട്ട് തുടങ്ങും നമ്മുടെ സ്ഥലം കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടേജ് തുടങ്ങുന്നത് ഇവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങിയിട്ട് ഒരു 10-50 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. ആ സ്ഥലം വരെ കാണിച്ചു കൊടുക്കും. കാരണം കമ്പനി പ്രവർത്തനത്തെ പറ്റിയാട്ടോ, കമ്പനിയുടെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ പറ്റിയാണ് 50 മീറ്ററിലധികം ഫ്രണ്ടേജ് ഉണ്ടോ സംശയമുണ്ട്. ഇതാ റോഡ് സൈഡായതുകൊണ്ടേ നല്ല കമ്പനികൾക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്ക് എത്തിക്കണം. ഇത് പെരിന്തൽമണ്ണ താലൂക്കിലായിരിക്കും വരിക, മലപ്പുറം ജില്ലയിൽ. അപ്പോൾ ഈ പെരിന്തൽമണ്ണ താലൂക്കിൽ ഒരുപാട് ആളുകൾ സ്ഥലം അന്വേഷിച്ച് നടക്കുന്നുണ്ട്. എന്തിനു വേണ്ടി? ഇത് ഇഞ്ഞുണ്ട് ഫ്രണ്ടേജ് ഇട്ടാ, ഇഞ്ഞുണ്ട് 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 അങ്ങോട്ടുണ്ട്. അവിടെ താഴത്തേക്ക് റോഡ് കാണാം, ആ റോഡ് വരെ ഉണ്ട് കണ്ടോ. ആ പോസ്റ്റ് വരെ നമുക്ക് ഫ്രണ്ടേജ്. അപ്പോൾ ഒരു 10-60 മീറ്റർ ഫ്രണ്ടേജ് കാണാനുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളുടെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യണമെങ്കിൽ നമുക്ക് ഉള്ളിലേക്കൊക്കെ ഒന്ന് പോയി കിടക്കുക, കിടന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലേ നിങ്ങൾക്ക് കാണാം ഒരുപാട് തെങ്ങുകളും മരങ്ങളുമായിട്ടുള്ള നല്ലൊരു തോട്ടാണ്. ഇത് വീടൊക്കെ വെക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. മാത്രമല്ല കമ്പനിക്കൊക്കെ പറ്റിയ കേട്ടോ. 1 ഏക്കർ 16 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ കമ്പനി ആവശ്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയ എല്ലാ കമ്പനികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. മാത്രമല്ല എല്ലാ വാഹനം വരുന്ന സ്ഥലമാണ് അല്ലേ. ടാറിങ് റോഡ്, നല്ല ഫ്രണ്ടേജ്. ഇതൊക്കെ കാണിച്ചു കൊടുത്തു, ഈ ഭാഗത്ത് കാണിച്ചു കൊടുത്തോ, എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കും. ചെറിയൊരു ചെരിവുണ്ട് ഇവിടെ കേട്ടോ, ഇറങ്ങുന്ന ഭാഗത്തേ ഇവിടെ ചെറിയ ചെരിവുണ്ട്. പക്ഷേ അത് നമുക്ക് JCB കൊടുത്തിട്ട് പണിയെടുത്ത് കഴിഞ്ഞാൽ, മരങ്ങളൊക്കെ മുറിച്ച് പണിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ഫ്ലോട്ടായി മാറും. ഒരു ലേശം JCB പണി കാര്യങ്ങളൊക്കെ വരും. ഈ ഭാഗത്ത് കാണിച്ചു കൊടുക്കും.
എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കുക, കാരണം ജനങ്ങൾ കാണണം, കണ്ടിട്ട് വേണം വരാൻ. അപ്പോൾ പ്രിയമുള്ളവരെ, എന്താണോ ഇപ്പം നമ്മൾ ഏകദേശം നടുമധ്യത്തിലാണ്. ഇതിന് താഴെയൊക്കെ വീടുകളാണ് കേട്ടോ. താഴേക്കുള്ള സ്ഥലങ്ങൾ വീടുകളാണ്, നിറയെ മരങ്ങളാണ്. നല്ലൊരു സംഖ്യക്ക് മരം തന്നെ ഇതിലുണ്ട്. കാരണം 1 ഏക്കർ 16 സെന്റ് സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ നടുഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് താഴത്തേക്ക് കുറച്ചുകൂടി ഇറങ്ങി എല്ലാം കാണാണ്ട്. അതുപോലെ തന്നെ എല്ലാ മരങ്ങളും ഉണ്ട്. ആ മരങ്ങളുടെ മാവ്, പ്ലാവ്, തെങ്ങ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, ഏറ്റവും ലാസ്റ്റ് ഭാഗമാണ് ഈ സ്ഥലത്തിൻ്റെ ഇത്. ഇതിൽ ടോട്ടൽ 1 ഏക്കർ സ്ഥലമാണ് അല്ലേ? 1 ഏക്കർ ഇല്ലേ ഇതിൽ? 16 സെൻറ്റും. ആ അതെ അതെ, 1 ഏക്കർ 16 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. അതിൻ്റെ ഏറ്റവും ബാക്ക് വശമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലെ മരങ്ങളാണെന്ന് പറയും. എല്ലാ മരങ്ങളുണ്ട്, പലജാതി മരങ്ങൾ എല്ലാം ഉൾപ്പെടെ നമ്മൾ വില പറയുന്നത്. ആ മരങ്ങളൊക്കെ കാണിച്ചു കൊടുത്താൽ, ഉള്ളിക്കൊന്ന് ഇറങ്ങി കാണിച്ചു കൊടുത്താൽ. ഈ റോഡ് ഇതിലേക്ക് അവകാശമില്ല കേട്ടോ. ഇത് വേറെ റോഡാണ്, പ്രൈവറ്റ് റോഡാണ്. ഈ റോഡ് അവകാശമില്ല. നമുക്ക് റോഡിൻ്റെ ഫ്രണ്ടേജ് മാത്രമേ ഉള്ളൂ. അവിടെ മെയിൻ റോഡ് ഫ്രണ്ടേജ് മാത്രമേ ഉള്ളൂ. അവിടെ നല്ല മരങ്ങളുണ്ട്. ആ മരങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ, ഉള്ളിലത്തെ എല്ലാ മരങ്ങളും കാണിച്ചു കൊടുക്കും. നല്ലൊരു തൊടിയാണ് കേട്ടോ, നല്ലൊരു തൊടിയാണ്. പലജാതി മരങ്ങളുണ്ട്, തെങ്ങ് എന്തൊക്കെ ഒരുപാട് കാണാം. തെങ്ങൊക്കെ ഉണ്ട് ഇതിൽ കേട്ടോ. ഇതാണ് ബാക്ക് വശം. അപ്പോൾ നമുക്ക് ചെറിയൊരു ചെരിവുണ്ട് ഭൂമിക്ക് ഇവിടെ, അതും കൂടെ അറിയിക്കുകയാണ്. അപ്പോൾ 2-3 പേരൊക്കെ, മൂന്നോ നാലോ പേര് മേടിക്കുകയാണെങ്കിൽ 4 വീട് വെക്കാം, അതിനുള്ള സൗകര്യമുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ഈ സ്ഥലങ്ങൾ കണ്ടു അല്ലേ? 1 ഏക്കർ 16 സെന്റ് സ്ഥലമാണ് ഇത് കണ്ടത് അല്ലേ? ഇതിൻ്റെ ടൗൺ കണ്ടു നിങ്ങൾ ഫസ്റ്റ്. അവിടുന്ന് നമുക്കൊരു 600 മീറ്ററാണ് പുളിങ്കാവിൽ നിന്ന്, 500-600 മീറ്ററാണ് ഈ റോഡ് സൈഡിൽ ഈ കാണുന്ന പ്രോപ്പർട്ടി. 1 ഏക്കർ 16 സെന്റ് സ്ഥലമുണ്ട്. ഇത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ താലൂക്കിലാണ്, ഏലംകുളം പഞ്ചായത്ത് അല്ലേ, വില്ലേജ്, ഏലംകുളം വില്ലേജിലാണ്. അപ്പോൾ ഏലംകുളം വില്ലേജിലായതുകൊണ്ട് തന്നെ മാത്രമല്ല ഹൈവേയിലൊക്കെ ഇതിൻ്റെ വില നിങ്ങൾക്ക് അറിയാം. ഈ റോഡിന് നമുക്ക് 10 സെന്റൊക്കെ മേടിക്കുകയാണെങ്കിൽ 2.5 ലക്ഷം റുപ്യയുടെ വില. 10 സെന്റ് നിന്ന് മേടിക്കുകയാണെങ്കിൽ 2.5 ലക്ഷം റുപ്യാണ് ഇവിടെ ഏരിയക്ക് വില. അപ്പോൾ നമുക്കിത് ഒന്നിച്ചായതുകൊണ്ട് കേട്ടോ, ഒന്നിച്ചായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വിലയിൽ കമ്മിയാക്കണം കേട്ടോ. അതോ അപ്പൊ കമ്മിയാക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് 2-ന്റെ താഴെ ആക്കണം അല്ലേ വില. കാരണം എന്താ വെച്ചാൽ 5, 10 സെന്റോ 15 സെന്റോ വാങ്ങണ മാതിരിയല്ല 1 ഏക്കർ 16 സെന്റ് മേടിക്കുമ്പോൾ. അപ്പൊ ഇതിന്റെ വില നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത് 1,75,000 റുപ്യാണ്. കാരണം 1 ഏക്കർ നല്ല ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് 1 ഏക്കർ 16 സെന്റ്. മാത്രമല്ല കമ്പനികൾക്ക് അനുയോജ്യം, നല്ല നാലോ അഞ്ചോ വീട് വെക്കാൻ. കാരണം ജ്യേഷ്ഠന്മാർ ചേട്ടനെ നാലോ അഞ്ചോ പേർക്കൊക്കെ വീട് വെക്കണമെങ്കിലൊക്കെ ഒന്ന് നിരത്തി കഴിഞ്ഞാൽ നല്ല വീട് വെക്കാം. അപ്പൊ എൻ്റെ ഹബീബിങ്ങളെ ഓണറുടെ നമ്പറാണ് നമ്മളിതിൽ വെക്കുക. ഈ ഓണറുടെ നമ്പർ വെക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഓണറുമായിട്ട് സംസാരിക്കണം, ഡീൽ ചെയ്യുമ്പോൾ നമ്മളൊന്ന് അറിയിക്കണം. ഇത് നമുക്ക് 1% കമ്മീഷൻ മാത്രമേ വേണ്ടൂ.
വാങ്ങുന്നവർ തരേണ്ടത് 1% കൂടുതലൊന്നുമില്ല. അപ്പൊ എൻ്റെ ചാനൽ കണ്ടുവരുന്ന ഹബീബിങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, ഇത് മലപ്പുറം ജില്ലയാണ്, മലപ്പുറം കോഴിക്കോടൊക്കെ പോയിട്ട് വീഡിയോ എടുക്കണതാണ്, നിങ്ങളുടെ മുമ്പിലേക്ക് അറിയിക്കണതാണ്. അപ്പോൾ എന്ത് കമ്പനിക്കും അനുയോജ്യമായ സ്ഥലമാണ് പെരിന്തൽമണ്ണ താലൂക്കാണ്, മലപ്പുറം ജില്ലയിൽ. ഒരു സെന്റിന്റെ വില 1.75 ലക്ഷം ഉറുപ്പ്യ ചോദിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാം.